ദൈവതിരുനാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിന് പ്രിയമുള്ള ദൈവമക്കളെ, ക്രിസ്തുവിനെ ഒത്തിരി സ്നേഹിക്കുന്ന സഹോദരി സഹോദരന്മാരെ, കർത്തൃദാസന്മാരെ, അനുഗ്രഹീതമായ ഈ നല്ല ദിവസത്തിൽ ദൈവത്തിൻ്റെ ആലോചനയുമായി നിങ്ങളുടെ അടുക്കൽ വീണ്ടും ഞാൻ വരികയാണ്. സസന്തോഷത്തോടെ ദൈവത്തിൻ്റെ വചനം സ്വീകരിപ്പാൻ മനസ്സോടെ കാത്തിരിക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും സ്നേഹാഭിവാദനങ്ങൾ അർപ്പിക്കുന്ന കൂടെ നിങ്ങളെ മനതാരിലോർത്ത് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. എല്ലാവിധ അനുഗ്രഹങ്ങളും ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ സുരക്ഷിതത്വവും സൂക്ഷിപ്പും വചനം കേൾക്കുന്നവർക്ക് ലഭിക്കട്ടെ എന്ന് ഓരോ ദിവസവും പ്രാർത്ഥിക്കുന്നു. ഇന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു. നമ്മുടെ രക്ഷിതാവും കർത്താവുമായ മഹാദൈവത്തിന് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തോത്രവും സ്തുതിയും പുകഴ്ചയും കരയേറ്റിക്കൊണ്ട് ദൈവത്തിൻ്റെ തിരുവചന ധ്യാനത്തിനു വേണ്ടി ആധാരമായിരിക്കുന്ന വാക്യം സങ്കീർത്തനത്തിൽ നിന്ന് വായിക്കാൻ ആഗ്രഹിക്കുകയാണ്. സങ്കീർത്തനം നാലിൻ്റെ മൂന്നാമത്തെ വാക്യം ഇപ്രകാരമാണ്: യഹോവ ഭക്തനെ തനിക്ക് വേർതിരിച്ചിരിക്കുന്നു എന്ന് അറിവീൻ. ഒന്നുകൂടെ പറയാം, യഹോവ ഭക്തനെ തനിക്ക് വേർതിരിച്ചിരിക്കുന്നു എന്ന് അറിവീൻ. വേദപുസ്തകത്തിൻ്റെ ഒരു പ്രത്യേകത പറയാം. വിശുദ്ധ ബൈബിളിനകത്ത് നമ്മെ ഓർമ്മപ്പെടുത്തുന്ന, നമ്മെ റിമൈൻഡ് ചെയ്യുന്ന ഒരുപാട് പദങ്ങളുണ്ട്. ധന്യനായ പൗലോസ് ശ്ലീഹ കൊരിന്ത്യർക്ക് ലേഖനം എഴുതുമ്പോൾ കൊരിന്ത്യരോട് എഴുതി ചോദിക്കുന്ന വാക്കുകൾ ചിലപ്പോഴൊക്കെ ഞാൻ ആശ്ചര്യപ്പെട്ടിട്ടുണ്ട്. ഇങ്ങനെ ചില വാക്കുകൾ നിങ്ങൾ വേദപുസ്തകത്തിൽ കൊരിന്ത്യ ലേഖനത്തിലൊക്കെ വായിച്ചിട്ടുണ്ട്. നിങ്ങൾ ദൈവത്തിൻ്റെ മന്ദിരമെന്നും ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നു എന്നും നിങ്ങൾ അറിയുന്നില്ലയോ? അറിയുന്നില്ലയോ? അതൊരു ഓർമ്മപ്പെടുത്തലാണ്. നിങ്ങൾ അറിയണം, നിങ്ങളിന്ന് ആരാണ്, നിങ്ങളുടെ ശരീരം ഇന്ന് എന്താണ്, നിങ്ങളിന്ന് എവിടെ എത്തിയിരിക്കുന്നു, നിങ്ങളിൽ ആരാണ് വാഴുന്നത്, നിങ്ങളിൽ ആരാണ് വസിക്കുന്നത്. ഈ വക കാര്യങ്ങളെക്കുറിച്ച് ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ ഏത് പ്രായക്കാരാണെങ്കിലും പെട്ടെന്ന് പെട്ടെന്ന് മറന്നു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് വേദപുസ്തകം, വിശുദ്ധന്മാർ, ദൈവത്തിൻ്റെ ആത്മാവ് നമ്മെ ഓർപ്പിക്കുകയാണ്. നാം അറിയണം, നാം അറിയുന്നുവല്ലോ. ഇങ്ങനെയുള്ള വാക്കുകൾ ഒത്തിരി ഒത്തിരി ഭാഗത്ത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. സങ്കീർത്തനം നാലിൻ്റെ മൂന്നിൽ ദാവീദ് രാജാവ് സങ്കീർത്തനം എഴുതിയിരിക്കുമ്പോൾ അദ്ദേഹം പറയുകയാണ്, യഹോവ ഭക്തനെ തനിക്ക് വേർതിരിച്ചിരിക്കുന്നു എന്നറിവീൻ. വേർതിരിച്ചിരിക്കുന്നു.
എന്ന് നാം അറിയണം. ഓരോ ചുവടുകളിലും ഓരോ നിമിഷങ്ങളിലും ഓരോ ഇടപാടുകളിലും ഓരോ വാക്കുകളിലും ഓരോ കൊടുക്ക വാങ്ങലുകളിലും ഓരോ സംഭാഷണങ്ങളിലും എല്ലാറ്റിലും നാം അറിയണം. എന്തറിയണം? എന്നെ എൻ്റെ ദൈവം വേർതിരിച്ചിരിക്കുകയാണ്. വേദപുസ്തകത്തിൽ തന്നെ ഗംഭീരമായിരിക്കുന്ന ഒരു ഉപദേശമാണ് ദൈവമക്കളെ അത്. ഈ ചിന്ത നമുക്കില്ലെങ്കിൽ, ഈ ഓർമ്മ നമുക്കില്ലെങ്കിൽ, ഈ അറിവ് നമുക്കില്ലെങ്കിൽ നമ്മൾ ശേഷം മനുഷ്യരെ പോലെയാണ്. എത്ര പ്രാർത്ഥിച്ചാലും എത്ര ഉപവസിച്ചാലും എത്രയൊക്കെ ദൈവദാസന്മാരെ കൂട്ടുപിടിച്ച് ഓരോ ദിവസവും ഞങ്ങൾക്കത് വേണം, ഇത് വേണം, അതിനുവേണ്ടി പ്രാർത്ഥിക്കണം, എനിക്ക് ആത്മാവിനെ ആഗ്രഹമുണ്ട്, അത് ആഗ്രഹമുണ്ട്, എനിക്ക് ശുശ്രൂഷ ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് എത്രയോ എത്രയോ മെസ്സേജുകളാണ് എനിക്ക് വരുന്നത്. എന്നെപ്പോലെ ഞാനൊരു കൊച്ചു മനുഷ്യൻ, എന്നേക്കാൾ ആയിരം മടങ്ങ് പ്രയർ റിക്വസ്റ്റുകൾ വരുന്ന ആത്മീക കൂട്ടായ്മകളും ആത്മീക ശുശ്രൂഷകരുമുണ്ട്. ഞാൻ പറയട്ടെ, നമ്മുടെ ഹൃദയത്തിൽ ആഗ്രഹങ്ങൾ കാണും, എനിക്കങ്ങനെയാകണം, എനിക്കിങ്ങനെ ചെയ്യണം. പക്ഷേ ഈ ആഗ്രഹങ്ങളും ഈ പ്രാർത്ഥനകളൊക്കെ സാഫല്യത്തിൽ വരണമെന്നുണ്ടെങ്കിൽ എപ്പോഴും നമ്മൾ മറക്കാതെ ഓർക്കേണ്ടൊരു കാര്യം, എൻ്റെ ദൈവം എന്നെ വേർതിരിച്ചിരിക്കുന്നു. ഏറ്റവും വലിയ പ്രത്യേകതയാണ്. ആ ഒരു ചിന്ത നമ്മളെ ഭരിക്കണം. ലോകത്തിൽ നിന്ന് എവിടെന്നാണ് വേർതിരിച്ചിരിക്കുന്നത്? എവിടെന്നാണ് വേർതിരിച്ചിരിക്കുന്നത്? ലോകത്തിൽ നിന്ന് നമ്മളെ വേർതിരിച്ച്, തെറ്റിദ്ധരിക്കരുത്, കുടുംബക്കാരെയും ബന്ധുക്കളെ എല്ലാത്തിലും നമ്മളെ അടർത്തി മാറ്റി നമുക്ക് രക്തബന്ധങ്ങളും സ്വന്തക്കാരും കൂട്ടുകാരും സ്നേഹിതരും അയൽവക്കക്കാരും ആരുമില്ലാതെ ഒരന്യഗ്രഹ ജീവിയെപ്പോലെ നമ്മളോട് ആരും കൂട്ടും കൂടരുത്, നമ്മളാരോടും മിണ്ടുകയും ചെയ്യരുത്, അങ്ങനെയൊന്നും ദൈവം ഒരിക്കലും ചെയ്തിട്ടില്ല. പിന്നെ കുടുംബവും വ്യക്തിബന്ധവും ഭാര്യ ഭർത്തൃബന്ധവും മക്കളും ഒക്കെ ഉണ്ട്, അതൊന്നും ദൈവം തല്ലി തകർത്തിട്ടില്ല. പിന്നെയോ ലോകം എന്ന് പറയുന്ന ഒരാപത്താണ്, ഒരു വലിയ ട്രാപ്പാണ്, ചതിക്കുഴിയാണ്. അതിനകത്ത് വീണുപോയവർ, ആ മോഹവലയത്തിൽ വീണുപോയവർ, ലോകത്തിൻ്റെ മായാപ്രപഞ്ചത്തിൽ ആ മായച്ചന്തയ്ക്കകത്ത് കുരുങ്ങിപ്പോയവർ ഈ ലോകത്തിൻ്റെ മ്ലേച്ഛതയിലും അഴുക്കുചാലിലും ജീവിതം തീർക്കും. അതുകൊണ്ട് സ്വർഗത്തിലെ ദൈവം നമ്മെ വിശുദ്ധീകരിച്ചപ്പോൾ, നമ്മളെ ദൈവമായ കർത്താവ് വീണ്ടെടുത്തപ്പോൾ ആദ്യം ചെയ്ത പരിപാടിയാണ് ലോകത്തിൽ നിന്ന് നമ്മളെ വേർപെടുത്തി. ആ വേർപെടുത്തൽ നമുക്ക് ഇതുവരെ പിടികിട്ടിയിട്ടില്ലെങ്കിൽ നമ്മൾ ദൈവത്തിൻ്റെ ആരുമല്ലെന്ന് വേണം പറയാൻ കേട്ടോ. ദൈവം നമ്മുടെ ആരുമല്ലെന്ന് വേണം പറയാൻ. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ഞാൻ പറയുന്നത്. സർവശക്തനായ ദൈവം നമ്മളെ വേർപെടുത്തിയിരിക്കുന്നു ലോകത്തിൽ നിന്ന്, പാപത്തിൽ നിന്ന്, ഈ ലോകത്തിൻ്റെ പ്രഭുവിൻ്റെ ഭരണസീമയായിരിക്കുന്ന ഇരുട്ടിൻ്റെ അധികാരത്തിൽ നിന്ന് എന്നെ വേർപെടുത്തിയിരിക്കുന്നു എന്നുള്ള ഓർമ്മ ഓരോ ദിവസം വേണം. ഞാൻ സാധാരണ എൻ്റെ സഭയിൽ പറയാറുണ്ട്, നിങ്ങൾ ഏത് ടെക്സ്റ്റൈൽസിൽ പോയി എത്ര വിലയുള്ള തുണി വേണമെങ്കിലും മേടിച്ചു, ഒരു കുഴപ്പമില്ല. പക്ഷെ നിങ്ങൾ തുണി വാങ്ങിക്കുമ്പോൾ നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കണം, എന്നെ എൻ്റെ ദൈവം വേർപെടുത്തിയിരിക്കുക ലോകത്തിൽ നിന്ന് എന്ന് ഓർമ്മയില്ലെങ്കിൽ നിങ്ങൾ എന്തും മേടിച്ചിടും, നാളെ അപമാനമാകും. നമുക്ക് പറ്റുന്നതുണ്ട്, അതേ ചെയ്യാവൂ. എവിടെ പോകുമ്പോഴും എന്ത് ചെയ്യുമ്പോഴും എന്നെ ദൈവം വേർപെടുത്തിയിരിക്കുന്നു, വേർതിരിച്ചിരിക്കുന്നു എന്ന് വേണം പറയാൻ എന്ന് നമ്മൾ ബോധ്യമാക്കണം. പ്രിയപ്പെട്ടവരെ, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യത്തിലേക്ക് വരാം. ഈ വേർപിരിക്കുക അല്ലെങ്കിൽ വേർതിരിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ നമ്മളങ്ങ് വിശ്വാസത്തിലേക്ക് വന്നപ്പോഴത്തേക്ക് നമ്മുടെ സഭ മാറിയെന്നോ അല്ലെങ്കിൽ നമ്മുടെ പ്രാർത്ഥനാ രീതി മാറിയെന്നോ പാട്ടിൻ്റെ ട്യൂൺ മാറിയെന്നോ വസ്ത്രധാരണം മാറിയെന്നോ എന്നുള്ളതൊന്നും അല്ല വിഷയം. അതിനൊക്കെ അപ്പുറത്തേക്കാണ്. ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയട്ടെ. പൗലോസ് അപ്പോസ്തലൻ അന്ത്യോക്യയിൽ ഉപവാസ പ്രാർത്ഥന നടക്കുമ്പോൾ ഉപവാസത്തിലിരിക്കുക. ഉപവാസ പ്രാർത്ഥനയ്ക്കകത്തിരിക്കുന്ന സമയത്ത് പരിശുദ്ധാത്മാവ് പൗലോസിനെയും ബർന്നബാസിനെയും കണ്ടിരിക്കുന്ന വേലയ്ക്ക് വേണ്ടി വേർതിരിപ്പീൻ എന്ന് പറഞ്ഞു. അതെന്നാ വേർതിരിപ്പല? അപ്പം ഈ പൗലോസ് യഹൂദ മതത്തിൽ നിന്നും കർത്താവിൻ്റെ സഭയെ ഉപദ്രവിക്കുന്ന പരിപാടിയിൽ നിന്നും ലോകത്തിൽ നിന്നും തെറ്റിദ്ധാരണയിൽ നിന്നും ന്യായപ്രമാണത്തിൽ നിന്നും ഒക്കെ ദമസ്കോസിൻ്റെ പടിക്കൽ വെച്ച് കർത്താവായ യേശു ക്രിസ്തു പൗലോസിനെ കണ്ടപ്പോൾ, വേർതിരിച്ചപ്പോൾ അന്ന് വേർതിരിഞ്ഞതല്ലേ? വർഷങ്ങൾക്ക് ശേഷം ഉപവാസ പ്രാർത്ഥന നടക്കുമ്പോൾ തേ പിന്നെയും വേർതിരിക്കുന്നു. അതെന്തിനാ? ഞാനതിൻ്റെ കാര്യം പറയാം. സർവശക്തനായ ദൈവം നമ്മെ ഇരുപത് കൊല്ലങ്ങൾക്ക് മുമ്പ് വിശ്വാസത്തിലേക്ക് വരുമ്പോൾ, ദൈവത്തിൻ്റെ മക്കളായി തീരുമ്പോൾ ലോകത്തിൽ നിന്ന് വേർതിരിച്ചു കൊണ്ടുവന്നു. പിന്നെയും നമ്മെ ഇതിനകത്ത് നിന്ന് പിന്നെയും നമ്മളെ വേർതിരിക്കും, പിന്നെയും നമ്മളെ വേർതിരിക്കും. എന്തിനാ? അത് കൃപകളും കൃപാവരങ്ങളും ശുശ്രൂഷകളും നൽകി തന്ന് ദൈവത്തിന് നമ്മളെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു വേർതിരിവാത് വേർതിരിവാത്. കൊരിന്ത്യ ലേഖനത്തിനകത്ത് രണ്ട് കൊരിന്ത്യർ ആറാമത്തെ അധ്യായത്തിൻ്റെ പതിനാറ് പതിനേഴ് വാക്യങ്ങളൊക്കെ വായിക്കുമ്പോൾ അവിടെ എഴുതിയിട്ടുണ്ട്, അവരുടെ നടുവിൽ നിന്ന് പുറപ്പെട്ട് വേർപെട്ടിരിപ്പീൻ, എന്നാൽ ഞാൻ നിങ്ങൾക്ക് പിതാവായിരിക്കാം. അപ്പം ആ വാക്കിൻ്റെ അർത്ഥം എന്താ? കൊരിന്ത്യ സഭയോട് പഴയ നിയമത്തിൻ്റെ വാക്യം എടുത്തുകൊണ്ട് വന്നിട്ട് പറയുകയാണ്, കൊരിന്ത്യ സഭയ്ക്കകത്ത് കലക്കവും ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, പക്ഷം പിടുത്തം, ഒത്തിരി ഒത്തിരി കാര്യമുണ്ട്. അത് മനസ്സിൽ കണ്ടുകൊണ്ട് ഈ ധന്യനായ പൗലോസ് ശ്ലീഹ ഇവർക്ക് എഴുതുകയാണ്, ഇതിനകത്ത് ഒത്തിരി പേരുണ്ട്, സഭ എന്ന ആത്മീക ഗാത്രത്തിനകത്ത് ഒരുപാട് പേരുണ്ട്, ഇതിനകത്ത് ദൈവഭയമില്ലാത്തവരുണ്ട്, ഇതിനകത്ത് രാഷ്ട്രീയം കളിക്കുന്നവരുണ്ട്, ഇതിനകത്ത് കർത്താവിനെ വിറ്റ് കാശാക്കുന്നവരുണ്ട്, ഉണ്ടെന്നേ. പക്ഷെ ദൈവം ചിലരോട് പറയുന്നു, അവരുടെ നടുവിൽ നിന്ന് നീ പുറപ്പെട്ട് വേർപെട്ടിരിക്കുക, പുറത്തേക്ക് വാ, അങ്ങനെയാണെങ്കിൽ ഞാൻ നിൻ്റെ അപ്പനായിരിക്കാം. ദൈവം നമ്മുടെ അപ്പനാകണമെങ്കിൽ പലതിൽ നിന്നും പലരിൽ നിന്നും വേർപെട്ടിരിക്കണം, വേർപെട്ടിരിക്കണം. ഈ വേദപുസ്തകത്തിനകത്ത് തിരുവെഴുത്തിനകത്തൊക്കെ സംഖ്യാപുസ്തകം എട്ടാം അധ്യായത്തിൻ്റെ അഞ്ച് മുതൽ വായിക്കുമ്പോൾ അവിടെ കാണുന്നുണ്ട്, ഇസ്രായേലിലെ പന്ത്രണ്ട് ഗോത്രങ്ങളിലും ദൈവം വീണ്ടെടുത്തതാണ്. ഈ പന്ത്രണ്ട് ഗോത്രങ്ങളെയും ദൈവം വീണ്ടെടുത്തതാണ്.
അവരിൽ നിന്നും ലേവി ഗോത്രത്തെ മാത്രം, എട്ടിൻ്റെ ആറാം വാക്യമൊക്കെ വായിക്കുമ്പോൾ അവിടെ കാണുന്നത് എങ്ങനെയാണ്? അവരെ ശുദ്ധീകരിക്കണം. ശുദ്ധീകരിച്ച് കഴിഞ്ഞതിന് ശേഷം എട്ടിൻ്റെ പതിനാലാമത്തെ വാക്യം, സംഖ്യാപുസ്തകം എട്ടിൻ്റെ പതിനാലാമത്തെ വാക്യത്തിൽ പറയുന്നത് എന്തെന്നറിയാമോ? ശുദ്ധീകരിച്ചതിന് ശേഷം അവരെ ഇസ്രായേലിൻ്റെ ഇടയിൽ നിന്നും വേർതിരിക്കണം. അപ്പോൾ ഈ ഇസ്രായേൽ എന്ന് പറയുന്നവർ തന്നെ ലോകജാതികളിൽ നിന്നും പ്രമാണം കൊണ്ടും പരിച്ഛേദന കൊണ്ടൊക്കെ വേർപെട്ടവരാണ്, പന്ത്രണ്ട് ഗോത്രങ്ങൾ. പിന്നെ ലേവ്യരെ കുറിച്ച് പറയുന്നു, ഈ പന്ത്രണ്ട് ഗോത്രങ്ങളിൽ നിന്ന് അവരെ പിന്നെയും ശുദ്ധീകരിക്കണം. പന്ത്രണ്ട് ഗോത്രങ്ങളെ ശുദ്ധീകരിച്ചല്ലേ അവർ ദൈവത്തിൻ്റെ ജനമായി മാറിയത്. എന്നിട്ട് അതിനകത്തുനിന്ന് ലേവ്യരെ പിന്നെയും ശുദ്ധീകരിക്കണം, ലേവ്യരെ പിന്നെയും വേർതിരിക്കണം. എന്തിനാണ്? മറ്റ് പതിനൊന്ന് ഗോത്രത്തിനില്ലാത്തൊരു ശുശ്രൂഷ, ദൈവത്തിൻ്റെ പെട്ടകം ചുമക്കാൻ, പൗരോഹിത്യ ശുശ്രൂഷ ചെയ്യാൻ, ജനത്തിനും ദൈവത്തിനും ഇടയിൽ നിൽക്കാൻ, അതിനു വേണ്ടി അവരെ പിന്നെയും വേർതിരിക്കണമെന്ന്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞാൻ എന്താ പറഞ്ഞെന്ന് വല്ലതും പിടികിട്ടിയോ? നിന്നെ ദൈവമായ കർത്താവ് പലതിൽ നിന്നും പിന്നെയും പിന്നെയും വേർതിരിക്കുന്നെങ്കിൽ, ഒരു പൊത്തുപൊരുത്തത്തിനകത്ത് എന്നെക്കൊണ്ട് ഇതൊക്കെ പറ്റുള്ളൂ, ഇച്ചിരിയൊക്കെ പൊടിപ്പും തൊങ്ങലൊക്കെ വെച്ച് ജീവിച്ചില്ലെങ്കിൽ മനുഷ്യനാണോ ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ അങ്ങനെയൊക്കെ, അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് ജീവിക്കുന്നവർ കണ്ടേക്കാം. പക്ഷെ ചിലരോട് ഞാൻ പറയാം, നിൻ്റെ കൂട്ടു സഹോദരങ്ങളെക്കാൾ, നിൻ്റെ ഓൺ ബ്രദറിനേക്കാൾ, നിൻ്റെ സഹോദരിയേക്കാൾ സ്വർഗത്തിലെ ദൈവം നിന്നെ ഈ കൂട്ടായ്മയ്ക്കകത്തു നിന്ന് പിന്നെയും വേർതിരിക്കുന്നു എന്നൊരു തോന്നൽ ഈ ദിവസങ്ങളിൽ വരുന്നുണ്ടെങ്കിൽ, ഇതൊരു വലിയ റിവൈവൽ നടക്കുന്ന കാലഘട്ടമാണ്. ദൈവം ആളുകളെ അന്ത്യകാലത്തേക്ക് വേണ്ടി ഭയങ്കരമായിട്ട് മൂവ് ചെയ്യിപ്പിക്കുകയാണ്. നിങ്ങളിൽ ആരെങ്കിലും അതിന് സന്നദ്ധരായാൽ അതെല്ലാം ഭയങ്കര ദൈവപ്രവൃത്തിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് കർത്താവ് നിങ്ങളെ വേർതിരിക്കാൻ, വീണ്ടും വേർതിരിക്കാൻ ഇച്ഛിക്കുന്നെങ്കിൽ അധികം പ്രാർത്ഥിക്കാൻ, അധികം ദൈവത്തോടടുക്കാൻ, അധികം ദൈവിക കാര്യങ്ങൾ ശുഷ്കാന്തി കാണിക്കാൻ, ഈ ഓവർ ടൈം ചെയ്തൊക്കെ ഓടി നടന്ന് രാപ്പകലില്ലാതെ അധ്വാനിച്ച് അമ്പത്തിരണ്ടാമത്തെ വയസ്സിൽ ശരീരം മുഴുവൻ രോഗം കയറി നീരും വെച്ചിരിക്കുന്നതിനേക്കാൾ എൻ്റെ കർത്താവ് വേർതിരിക്കുന്നത് എന്തിനാണോ അതിന് മനസ്സ് വെച്ചാൽ നിങ്ങളെ ദൈവമായ കർത്താവ് തൻ്റെ കൈകളിൽ ശക്തമായിട്ട് ഉപയോഗിക്കും. ദൈവം നിൻ്റെ അപ്പനായി വാഴും. നിൻ്റെ ചുമലിൽ ദൈവത്തിൻ്റെ പെട്ടകം വെച്ച് തരും. അയ്യോ, ഞാൻ ഈ ഭാഗം ഒരു പ്രസംഗമായിട്ട് അവതരിപ്പിക്കേണ്ടതായിരുന്നു, പക്ഷെ പത്ത് മിനിറ്റ് കൊണ്ട് ചുരുക്കുകയാണ്. ദൈവാത്മാവിൽ ഞാൻ ചിലരോട് പറയാം, നീ അറിയണം, നിന്നെ വേർതിരിച്ചുകൊണ്ടിരിക്കുക. അതിൻ്റെ അർത്ഥം ലോകത്തിൽ നിന്നെ എടുക്കുക എന്നുള്ളതല്ല, കൂട്ടുകെട്ടിൽ നിന്ന്. എൻ്റെ പൊന്നുമക്കളെ, പഠിക്കാൻ പോയിരിക്കുന്ന കുഞ്ഞുങ്ങളെ ആരുമാകട്ടെ, നിന്നെക്കൊണ്ട് അധികം ദൈവം പ്രാർത്ഥിപ്പിക്കുന്നത്, നിന്നെക്കൊണ്ട് അധികം ദൈവമായ കർത്താവ് കണ്ണുനീരോടെ മുഴങ്കാലുമേലിരുത്തുന്നത്, എന്തെങ്കിലുമൊക്കെ കൊച്ചു കൊച്ചു വിഷയങ്ങൾ കാണും അതിൻ്റെ പുറകിൽ. നിന്നെ വേർതിരിക്കുക, ആരോ ആക്കാൻ.
ആരോ ആക്കാൻ. യോസഫിനോട് ചോദിച്ചാൽ പറയും, നമ്മുടെ ദാവീദിനോട് ചോദിച്ചാൽ പറയും, നമ്മുടെ എസ്തേറും രൂത്തും ഒക്കെ പറയും. നാട്ടിൽ നിന്ന്, നാട്ടുകാരുടെ നടുവിൽ നിന്ന്, കൂട്ടുകെട്ടിൽ നിന്ന്, സ്വന്തം സഹോദരങ്ങളിൽ നിന്ന്, എല്ലാറ്റിൽ നിന്നും ദൈവം എന്നെ വേർതിരിച്ച് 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 കൊണ്ടുപോയി. എന്നിട്ട് എന്തായി? ഒറ്റപ്പെട്ട ആരുമില്ലാത്തവനായി വഴിത്തലക്കൽ കിടന്ന് ചത്തു എന്ന് ഇവരാരെങ്കിലും പറയോ? വേർതിരിച്ചതിന് തക്കവണ്ണം സ്വർഗത്തിലെ ദൈവം അവരെ ഉയർത്തി, അവരുടെ ശിരസിൽ കിരീടം വെച്ചു. അവർക്കിരിക്കാൻ കൊരണ്ടിപ്പലകയല്ല, ദൈവം സിംഹാസനം ഒരുക്കി. ഞാനിങ്ങനെ പറയാം, പ്രോസ്പിരിറ്റിയാന്ന് വിചാരിക്കരുത്. പരിശുദ്ധാത്മാവ് പറയുന്നു, നിന്നെ നിൻ്റെ കുടുംബത്തിനകത്തു നിന്ന് വേർതിരിക്കുന്നത് അന്ധകാരശക്തിയെ തകർക്കാൻ. അതിന് നീ നിന്നുകൊടുത്താൽ നിൻ്റെ ഭാവി എവിടെ എത്തുമെന്ന് പറയാനൊക്കില്ല. ഒരിക്കൽ കൂടി സ്വർഗം ചിലരെ ഒരു ഫാസ്റ്റ് മൂവ്മെൻറ്റ് നടക്കുക. സാധാരണ ഒരു പൊത്തുപൊരുത്തത്തിൽ നിന്നും ചട്ടക്കൂട്ടിൽ നിന്നും വേർതിരിക്കുക. അതിനാര് വിധേയപ്പെടാൻ തയ്യാറാകുന്നോ അവരൊരുങ്ങിക്കോ. അവരുടെ യാത്ര, അവരുടെ ഉയർച്ച, അവരുടെ ശുശ്രൂഷ എങ്ങനെയാകുമെന്ന് പറയാനൊക്കില്ല. ഞാനൊന്ന് പ്രാർത്ഥിക്കട്ടെ. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഞങ്ങളറിയണം ഞങ്ങളെ വേർതിരിക്കുകയാണെന്ന്. ആ ദൂതിനായി സ്തോത്രം. ഞങ്ങളത് വിശ്വസിക്കുന്നു. പലരും അറിയാതെ പോകുന്നു, ഞങ്ങളെ വേർതിരിച്ചു എന്ന് പോലും അറിയാതെ പോകുന്നു. ഞങ്ങൾ ഓരോ ചുവടിലും അത് തിരിച്ചറിഞ്ഞ് ഇനിയുള്ള കാലം ഞങ്ങളെ വേർതിരിച്ച ദൈവത്തിൻ്റെ ഉദ്ദേശം സഫലമാക്കാൻ അപ്പാ ഞങ്ങൾ സമർപ്പിക്കുന്നു. ഞങ്ങൾ ഒന്നോടെ പ്രാർത്ഥിക്കുന്നു. ഒരുപാട് കാര്യത്തിൽ നിന്ന് ഞങ്ങൾ വേർപെട്ട് പോകുന്നവരാ. ഒന്നോടെ വേർതിരിക്കപ്പാ. കുറച്ചും കൂടി ലോകത്തിൽ നിന്ന് അകലട്ടെ, കുറച്ചും കൂടി ദൈവത്തോടടുക്കട്ടെ, ദൈവിക പദ്ധതിയോടടുക്കട്ടെ. അതിനുവേണ്ടി ഞങ്ങളെല്ലാവരും ഇന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ ഒന്നോടെ പലതിൽ നിന്നും വേർതിരിക്കണമേ. പ്രാർത്ഥന കേട്ടതിന് നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.